ആഹാ എന്ത് രുചി എത്തിയിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വർക്കലയാണ്. വർക്കലയെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയേണ്ട കാര്യമുണ്ടോ? പൊളി വൈബാണ്. നല്ലൊരു ഫുഡ് സ്പോട്ട് നല്ല വർക്കല ബീച്ചിൻ്റെ സൈഡിലായിട്ട് നമ്മൾ ഒപ്പിച്ചിട്ടുണ്ട്. നല്ല കാഴ്ചകളും ഒപ്പം ഒരു അടിപൊളി റെസിപ്പിയുമായിട്ട് നമ്മുടെ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യാണ്. കൂടെ തന്നെ ഉണ്ടാവണേ. So pretty. ആഹാ എന്ത് രുചിയുടെ എപ്പിസോഡ് ഇന്ന് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാം. ഇന്ന് നമ്മൾ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുക മാത്രമല്ല കേട്ടോ, ഇന്ന് വർക്കല ബീച്ച് വന്ന സ്ഥിതിക്ക് നമുക്കിന്ന് HD ദൃശ്യ മികവാണ്. ഒരുപാട് കാര്യങ്ങൾ ഇവിടെ എൻജോയ് ചെയ്യാനുണ്ട്. She's from Delhi. ഡൽഹിന്ന് വന്നേക്കുവാണ്. കംപ്ലീറ്റ് ഫണ്ണിന് വേണ്ടി Varkala. Why you chose Varkala?
Because we came here for a wedding together, for a family friend's wedding, and then we decided to extend our stay and hang around.
Oh, okay. So you love the place?
Oh, absolutely. I love the beach. Though it's a little dangerous, I love it.
<laughs> I don't want to ruin my clothes.
Right? They're very pretty.
<laughs> That's what.
I like the jeans.
I have a whole show to run. <laughs> We're doing a cookery show here.
Oh, you do? Oh, you are? You are.
Yeah.
Oh, no.
<laughs> Oh, I love the fun you're having.
Right?
Completely drenched. <laughs> Okay.
My dad has asked me to wait here until he comes back so I can go home.
Okay, yeah. Have fun, okay? Have safe fun because it's monsoon time, no?
All right. Yeah, of course.
Yeah.
Thank you. You too.
Bye.
Bye bye.
ഈ ഫുൾ എൻജോയ്മെന്റിന്റെ ഇടയ്ക്ക് നല്ല അടിപൊളി ഫുഡും കൂടെ ആയാലോ? ആ അടിപൊളി അല്ലേ? എന്ത് കോംബോയാണ് എൻജോയ്മെന്റും ഫുഡും. എനിക്കറിയാം നിങ്ങൾ നല്ല അടിപൊളി ഒരു റെസിപ്പിക്ക് വേണ്ടിയാണ് വെയിറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് ഫിഷാണ് താരം എന്നാണ് ഞാൻ അറിഞ്ഞത്. എന്തായാലും ഞാൻ റെസിപ്പിയിലേക്ക് ഉടനെ കടക്കും. അതിനു മുമ്പ് ഒന്ന് ക്ഷമിക്കണം, കുറച്ചു നേരം കൂടി ഞാനൊന്ന് അർമാദിച്ചോട്ടെ കേട്ടോ. വെള്ളം നല്ല തണുപ്പാണ്, നല്ല മഴയുള്ള സമയമായത് കാരണം feel so great. Odayam beach ഫ്രണ്ടേജിലുള്ളൊരു അടിപൊളി പ്രോപ്പർട്ടിയാണ് നമ്മളുടെ ഇന്നത്തെ ഫുഡ് സ്പോട്ട്. നമ്മൾ തുടങ്ങാണ്. ഇത് ഭയങ്കര വൈബാണ് കേട്ടോ. ബാബൂസ് ഫാം എന്നറിയപ്പെടുന്ന പാം ട്രീ ഹെറിറ്റേജ്. ഇൻസ്റ്റാഗ്രാമിലൊക്കെ നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് നോക്കാം. പാം ട്രീ ഹെറിറ്റേജ് എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ലൊക്കേഷൻ മനസ്സിലാകും. നല്ല വൈബുള്ളൊരു സ്റ്റേ ആണ്. ഇഷ്ടം പോലെ റൂംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ബ്യൂട്ടിഫുൾ റൂംസ് ആണ്. അതുപോലെ തന്നെ കോട്ടേജസ് ഉണ്ട്. ചെറിയ ഫ്രഞ്ച് സ്റ്റൈലിലൊക്കെയുള്ള ബീച്ച് ഫ്രണ്ടേജ് ഉള്ള നല്ല കാം വൈബായിട്ടുള്ള കോട്ടേജസ് ഇവിടെ ഉണ്ട്. പക്ഷേ നമ്മളുടെ മെയിൻ ആയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുഡാണ്. ഇവിടുത്തെ ഫുഡുണ്ടല്ലോ, വർക്കല കംപ്ലീറ്റ് ഫേമസ് ആണ് ഇവിടുത്തെ ഫുഡ്. നല്ല ഫിഷൊക്കെ ഉള്ള. നമുക്ക് ഇന്ന് നല്ലൊരു റെസിപ്പി പാം ട്രീ ഹെറിറ്റേജിൻ്റെ കിച്ചണിൽ നിന്ന് ഞാൻ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. സ്വാഗതം.
അയല പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്. അതൊന്നുമല്ല, ഞാൻ ഓർത്തു ചേട്ടാ ഇതുമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു പാട്ട് ഏതാണ്, ഇതാണ് വന്നത്. പക്ഷെ നമ്മുടെ കയ്യിലിരിക്കുന്ന ഐറ്റങ്ങളൊന്നും ചെറുതല്ല. നല്ല ഒന്നാം തരം കൊഞ്ച്, പിന്നെ എൻ്റെ ഫേവറേറ്റ് കൂന്തൽ കലമാരി. നല്ല വലിയ കൂന്തലാട്ടോ, അത് കണ്ടോ, കണ്ടറിയാം. നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചേക്കുവാ. ഓ, ഇതിൻ്റെ സൈസ് നോക്കിയേ, പെർഫെക്റ്റ്. മോദയുടെ നല്ലൊരു പോർഷൻ, ഒരു കൊച്ചാവോലി. ഇത്തരം സാധനങ്ങളെല്ലാം നമ്മളൊരു വിദേശ പ്രിപ്പറേഷൻ ചെയ്യാൻ പോകുന്നത്. വളരെ സിമ്പിളായിട്ട് നമ്മുടെ റിസോർട്ടുകളിലും റെസ്റ്റോറൻറ്റ്സിലൊക്കെ മാത്രം കിട്ടുന്ന ഒരു തരം പ്രിപ്പറേഷൻസ് ആണ്. ബട്ടർ ഗാർലിക് ഇട്ടിട്ടുള്ളൊരു പ്രിപ്പറേഷൻ നല്ല ടേസ്റ്റിയാണ്. നല്ല ഫ്രഷ് ഫിഷൊക്കെ ചെയ്യുമ്പോൾ കിട്ടുന്ന സമയത്ത് നമുക്ക് വീട്ടിൽ പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. നമ്മുടെ ഇവിടുത്തെ ഷെഫ് നമ്മളിത് പ്രിപ്പയർ ചെയ്ത് തരും. ഓഹ്, ഇന്ന് എനിക്ക് കഴിച്ചോളാൻ വയ്യ. അപ്പോൾ നമ്മുടെ പാം ട്രീ ഹെറിറ്റേജിന്റെ ഷെഫ് എൻ്റെ കൂടെ ഉണ്ട്. ഭയങ്കര തിരക്കിലായിരുന്നു. ഇന്നിവിടെ കുറച്ച് ആളുകളുണ്ടായിരുന്നു അല്ലേ?
യെസ്,
ഇന്ന് എന്തൊക്കെ വിഭവം ഉണ്ടാക്കി അടുക്കളയിൽ?
ഇന്ന് നമ്മൾ കുറേ മീൽസ് ഉണ്ടായിരുന്നു. പിന്നെ ഫിഷ് കറികൾ നമ്മൾ കലമാരി ഫ്രൈ ഉണ്ടായിരുന്നു, ഫിഷ് കറി ഉണ്ടായിരുന്നു, പിന്നെ അവിയലുണ്ടായിരുന്നു, തോരനുണ്ടായിരുന്നു, എരിശ്ശേരി ഉണ്ടായിരുന്നു, പിന്നെ സാമ്പാർ, പുളിശ്ശേരി, റൈസ്.
മീൽസിന്റെ കറികൾ എന്തൊക്കെ ഉണ്ടാക്കി? കലമാരി ഫ്രൈ ഉണ്ടായിരുന്നു. ആ ആ ആ ഓക്കെ. ആ അതെ, നല്ല അടിപൊളി ഫിഷ് കറിയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ കുറച്ച് കഴിച്ചായിരുന്നു.
അടിപൊളി. Thank you, thank you.
തവ നല്ല രസമായിരുന്നു കേട്ടോ.
പിന്നെ എൻ്റെ പേര് അരുൺ.
അപ്പൊ ഷെഫിന്റെ പേരങ്ങോട്ട് പറഞ്ഞു ആദ്യം. അരുൺ. ഓക്കെ, എന്താണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ആദ്യം?
നമ്മളിപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് ഒരു ബട്ടർ ലെമൺ ഗാർലിക്, ഒരു ഗ്രിൽഡാണ്.
ആ, ബട്ടർ ലെമൺ ഗാർലിക്.
ഒരു ഫോറിനറിന് ഒരു ഇഷ്ടപ്പെടുന്ന ഒരു ഡിഷാണ്.
ആ അതെ.
ഇവിടെ എല്ലാവരും അക്സെപ്റ്റ് ചെയ്യുന്നതാണ്.
ആ ആ
അപ്പോൾ അതിൻ്റെ സാധനങ്ങളാണ് നമ്മളിപ്പോൾ പ്രോൺസിലും കലമാരി ഫിഷും കൂടിയാണ് ഇപ്പോൾ ചെയ്യുന്നത്.
ആ ഓക്കെ, അതെല്ലാത്തിലും ഈ ബട്ടർ ലെമൺ ഗാർലിക് ചെയ്യാൻ പോവാണ്.
പിന്നെ അത് കഴിഞ്ഞൊരു അതെല്ലാം കൂടിയും ബട്ടർ ലെമൺ ഗാർലിക്കിൽ ചെയ്യാൻ പോകുന്നു.
ആ ഓക്കെ, ശരി.
അതെല്ലാം ഒരു സെയിം മസാലയാണ്.
ആ,
പിന്നെ നമ്മളൊരു നിർവാണ ഉണ്ടാക്കാൻ പോവാം,
നിർവാണയുണ്ടോ?
ഒരു പാംഫ്രെട്ടിലൊരു നിർവാണ.
ഓക്കെ. ആ, അപ്പോ നമുക്ക്
അപ്പോൾ നമുക്ക് ആദ്യം ഒരു ബട്ടർ ലെമൺ ഗാർലിക്കിൻ്റെ ഇങ്ങനെ തുടങ്ങാം.
Okay, butter lemon garlic.
okay, തുടങ്ങാം.
Butter ഇരിക്കുന്ന കണ്ടോ, ഇത് രസമല്ലേ?
നമുക്കാദ്യം
അപ്പൊ നമ്മള് പാൻ ചൂടാക്കി അതിനകത്തേക്ക് ബട്ടർ ഇടാം. എന്തോരം ഇടണം? ഞാൻ ഇടാം.
രണ്ട് ഷീറ്റ് ഇട്ടാം.
2 ഷീറ്റ്. ഒരു 150 ഗ്രാം ഉണ്ടാവുമായിരിക്കും അല്ലേ?
ആ, 150 ഇല്ല, 50 ഗ്രാം, 50 ഗ്രാം.
ഉണ്ട് ഇല്ലേ? 50 ഗ്രാം.
പിന്നെ ഫിനിഷിങ്ങിലാണ് നമ്മൾ 50 ഗ്രാം കൂടി ആഡ് ചെയ്യാം.
ആ, വെറും 50 ഗ്രാമേ ഉള്ളൂ കേട്ടോ. കണ്ടിട്ട് എനിക്ക് 150 തോന്നി.
ഇല്ല, നമ്മളതിന് ഗാർലിക് ഇടണം. ഇതാ സ്പൂൺ, ആ സ്പൂൺ എടുക്കാം.
ഗാർലിക് ഇടണം. ഓക്കെ, ഇത് മുഴുവൻ ഇടണോ?
ഇല്ല, അതിൻ്റെ ഒരു 50%.
50% ഗാർലിക്. അപ്പം നമ്മൾ ബട്ടറിലേക്ക് ഗാർലിക് ഇടുക. ഇത് മെൽറ്റ് ആവണ്ടേ ബട്ടർ?
ഇല്ല ഇട്ടാ കുഴപ്പമില്ല.
ഇട്ടോ, കുഴപ്പമില്ല. ഓക്കെ. ആ,
ഗ്രീൻ ചില്ലി ഒരു പകുതി,
ഗ്രീൻ ചില്ലിയും 50%.
5 മുളക്, 5 മുളക്.
ഒരു 5 മുളക്. ആ
ഇനി നമ്മൾ മറ്റേ ഫിഷും കലമാരിയും പ്രോൺസും ഇതിലേക്ക് ഇടണം.
ആ, ഇഞ്ചി അപ്പം ഇപ്പം ഇടണ്ട.
ഇല്ല, ഇഞ്ചി ഇതിലല്ല, ഇഞ്ചി നമ്മൾ നിർവാണിക്കില്ല.
ഓ, അത് ശരി. ആ ആ
അത് ആ ഫിഷിന് എടുത്താണ്. അത് ഓരോന്നോരോന്നായിട്ട് പെറുക്കി വെച്ചത്.
ആ, ഇത് മോതയല്ലേ?
ഫിഷ് ഇതും അല്ല, വേള ബട്ടർ ഫിഷ് എന്ന് പറയും.
വേള. ഓക്കെ, ബട്ടർ ഫിഷ്. ആ, ഇത് എവിടെ വെക്കണം?
സൈഡിൽ വെച്ച്
സൈഡിൽ.
ഓക്കെ.
ഞാൻ കുറച്ച് മുമ്പ് ഇതിനെപ്പറ്റി ആൾക്കാർക്ക് പഠിപ്പിച്ചു കൊടുത്തപ്പോ എന്റെ ചെറിയ പരിജ്ഞാനത്തിൽ നിന്ന് അത് മോദമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഓക്കെ, എല്ലാവരും സദയം ക്ഷമിക്കണം.
ഇല്ല ഇല്ല, നമ്മൾ ബട്ടർ
എൻ്റെ അടുത്ത് നിന്ന് ഇപ്പൊ ഒരുപാട് മിസ്റ്റേക്കുകൾ കണ്ട് എന്നെ മനസ്സിലാക്കി തുടങ്ങിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കേട്ടെ?
ആ പ്രോൺസ് ഇട്ടു,
ഓക്കെ, പ്രോൺസ് ഇത് നമ്മുടെ മറ്റേ ഇതോടുകൂടിയാണല്ലോ, തോടോടുകൂടി.
പ്രോൺസ് ഇട്ടു. ആ സ്കിന്നോട് കൂടി വേണം, എന്നാലാണ് അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ സിറപ്പ് നമുക്ക് കിട്ടുള്ളൂ.
ആ ഓക്കെ.
ഞാൻ സ്റ്റോക്ക് വാട്ടർ ഒന്ന് ഒഴിച്ചു.
ഇത് സ്റ്റോക്ക് വാട്ടർ ആയിരുന്നു അല്ലേ?
യെസ്, നമ്മൾ ചിക്കൻ്റെ സ്റ്റോക്ക് വാട്ടർ, ഫിഷിൻ്റെ, ഇതിപ്പോൾ ഫിഷിൻ്റെയാണ്, ഫിഷിൻ്റെ സ്റ്റോക്ക് വാട്ടർ ഇതിലേക്ക് ഒഴിച്ചു വെച്ചോണ്ട് നമ്മളതൊന്ന് ബോയിൽ ചെയ്തെടുക്കാനുള്ളതാണ്.
എന്തിന്റെ? ഇത് ഫിഷിന്റെ സ്റ്റോക്ക് വാട്ടർ ആണ്. ആ, അപ്പൊ കുറച്ചുകൂടി വേണോ?
ഫിഷിൻ്റെ ഒരു ബോയിലിങ് കൊണ്ടുവരുന്നതാണ്. മതി മതി.
മതി. ഓക്കെ.
ഇനി നമുക്കതിൽ സ്വല്പം വൈറ്റ് പെപ്പർ, അര സ്പൂൺ വൈറ്റ് പെപ്പർ.
ഷെഫിന് കിച്ചണില് അസിസ്റ്റന്റ് ഉണ്ടോ? ഉണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
സോൾട്ട് നമ്മൾ സ്വല്പം ഇടുള്ളൂ.
ഇത്രയും കാര്യപ്രാപ്തിയുള്ള അസിസ്റ്റന്റ് ഉണ്ടോ ഇവിടെ?
ഇല്ല ഇല്ല ഇല്ല, ഒരു സ്വല്പം സാൾട്ട്.
ഇല്ല. എനിക്കറിയാം. ആ, ഒരു സ്വല്പം സോൾട്ട്.
നമ്മൾ വൈറ്റ് പെപ്പർ ഒരു അര സ്പൂൺ ഇട്ട് സോൾട്ട് ഒരു പിഞ്ച് ഇട്ടിട്ടുണ്ട്.
ആ ആ ആ ആ ഓക്കെ.
നമുക്ക് വേണമെങ്കിൽ പിന്നെ ആഡ് ചെയ്യാം. ഇനി നമ്മളിതിൽ ആഡ് ചെയ്യാനുള്ള സോയ സോസാണ്.
ആ, സോയ് സോസ്. ആ
ഒരു 1.25 ടീസ്പൂൺ
ആ 1.25 ടീസ്പൂൺ സോയ് സോസും കൂടെ ചേർത്തു.
സോയ സോസ്.
വളരെ കുറച്ച്.
ഇനി നമ്മളൊരു ലെമൺ സിറപ്പ് ഒഴിക്കും.
ഒരു ലെമൺ
എക്സ്ക്യൂസ്, നമ്മളെ മസാലകൾ ഇത്രയേ ഉള്ളൂ.
ആ, ഇത്രയേ ഉള്ളൂ.
നമ്മളത് ഫിനിഷിങ് ടൈമിൽ കുറച്ചും കൂടി ബട്ടർ ആഡ് ചെയ്തിട്ടാണ് ലെമൺ കമ്മിയാണ്.
ബട്ടർ ആഡ് ചെയ്തിട്ട് എടുക്കണം. അപ്പൊ ഇപ്പൊ ഒരുപാട് പേര് കൺഫ്യൂഷൻ അടിച്ചിരിക്കുക, എന്താ ചേർത്താ മനസ്സിലായിട്ടില്ല. പുസ്തകമൊക്കെ പഠിച്ച് ഒരുപാട് പേര് ഇരിപ്പുണ്ടാവും ചിലപ്പോൾ റെസിപ്പി എഴുതാനായിട്ട്. അപ്പൊ അവർക്ക് വേണ്ടി ഞാൻ പെട്ടെന്ന് ക്വിക്കായിട്ടൊന്ന് പറഞ്ഞുതരാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമ്മൾ ആദ്യം ഒരു 50 ഗ്രാം നല്ല ബട്ടർ ചൂടായ പാനിലേക്ക് ഇട്ടു. അത് ഒന്ന് പകുതി മെൽറ്റ് ആയപ്പോഴത്തേക്കും നമ്മൾ കുറേ ഗാർലിക് ചേർത്തു.
മെൽറ്റ് ഗാർലിക്
ഓക്കെ, ഗാർലിക് ആണ് ഇതിൻ്റെ അകത്ത് അതിന്റെ ഫ്ലേവർ.
ഒരു 30 ഗ്രാമിൻ്റെ അടുത്ത്
ആ, ഒരു 30 ഗ്രാം ഗാർലിക് ഉണ്ടാവും, അത്ര നമ്മൾ ചേർത്തു. പിന്നെ അതിനകത്തേക്ക് എന്തായിരുന്നു നമ്മൾ ചേർത്ത്?
5 ഗ്രീൻ ചില്ലി
ആ, ഒരു 5 പച്ചമുളക് അരിഞ്ഞത് ചേർത്തു. ഇത് ബട്ടറിൽ കിടന്നാണ് ഈ ഗാർലിക്കും ഈ ഗ്രീൻ ചില്ലിയും ഒന്ന് നന്നായിട്ട് ഫ്രൈ ആയപ്പോഴത്തേക്കും നമ്മൾ എന്തായിരുന്നു ചേർത്ത്?
നമ്മൾ ഫിഷ് ചേർത്ത് കലമാരി
ആ, ഫിഷുകളെല്ലാം ഇതിങ്ങനെ മിക്സ്ഡ് ആയിട്ടാണ് നമ്മൾ ഈ പ്ലേറ്റിൽ നമ്മൾ കാണുമ്പോൾ ഒരു കടൽ കാണുന്നത് പോലെ നമുക്ക് തോന്നണം.
സെറ്റ് ചെയ്യും.
അതുപോലെ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ നിങ്ങളുടെ കയ്യിൽ ഒരു വെറൈറ്റി ഉള്ളെങ്കിൽ അങ്ങനെയും എങ്ങനെയാന്ന് വെച്ചാൽ അതെ അതെ.
തീർച്ചയായിട്ടും നമുക്കത് സെപ്പറേറ്റും അടിക്കാം, ഇതും അടിക്കാം. സെപ്പറേറ്റ് അടിക്കുമ്പോൾ നമ്മൾ ഇതിപ്പോൾ ഫിഷ് ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഇത്രയും സ്റ്റോക്ക് വാട്ടർ ഒഴിച്ചത്.
ആ,
അല്ലെങ്കിൽ നമുക്ക് കലമാരിയും പ്രോൺസും മാത്രമാണെങ്കിൽ സ്റ്റോക്കിൻ്റെ ആവശ്യമില്ല, സ്റ്റോക്കിൻ്റെ ആവശ്യമില്ല.
ഇത്രയും സ്റ്റോക്കിന്റെ ആവശ്യമില്ല. ആ, സ്റ്റോക്കിന്റെ ആവശ്യമില്ല. അപ്പം സ്റ്റോക്കാണ് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഇപ്പൊ ഇത്തിരി ബുദ്ധിമുട്ട് ഒപ്പിക്കാൻ.
ഒപ്പിക്കാം. ആ സ്റ്റോക്ക് വീട്ടിലുണ്ടാവുന്ന ഇടാവുന്നേ ഉള്ളൂ.
ആ, അല്ലേ? ബാക്കിയെല്ലാം
നമ്മളിപ്പോൾ ഇതിൻ്റെ ഷെല്ല് ക്ലീൻ ചെയ്യണതിൻ്റെ ഷെല്ലിട്ടിട്ട് നമ്മൾ കുറച്ച് ഗാർലിക്കും ജിഞ്ചറും കൂടി ഒന്ന് സ്മാഷ് ചെയ്തിട്ട് തിളപ്പിച്ച് സ്റ്റെയിൻ ചെയ്തെടുത്താൽ മതി.
ഷെല്ലുകളെല്ലാം ക്ലീൻ ചെയ്യുമ്പോൾ ചേർത്തിട്ട് അത് തിളപ്പിച്ച് ഊറ്റി സ്ട്രെയിൻ ചെയ്തെടുത്താൽ മതി.
അപ്പോൾ ആ സ്മെല്ല് നമുക്ക് കിട്ടും.
ശരി. അപ്പൊ നമ്മൾ ഫിഷ് ആഡ് ചെയ്തതിന് ശേഷം നമ്മളത് മുങ്ങിക്കിടക്കുന്നോളം ഫിഷ്, വലിയ ഫിഷൊക്കെ ഉള്ളത് കാരണം അത് വേകാൻ ആവശ്യത്തിനുള്ള സ്റ്റോക്കും കൂടെ ഒഴിച്ചതിന് ശേഷം അതിനകത്തേക്ക് നമ്മൾ കുറച്ച് ലെമൺ, ഒരു ലെമണിന്റെ ജ്യൂസും ആഡ് ചെയ്തു.
ലെമൺ, ഒരു ലെമൺ, ഇത്രയും ഇതിലേക്ക് ഒരു ലെമൺ,
കുറച്ച് ഒരു സ്പൂൺ,
അര ടീസ്പൂൺ വൈറ്റ് പെപ്പർ, അര spoon white pepper,
അര സ്പൂൺ വൈറ്റ് പെപ്പറും പിന്നെ കുറച്ച് സോയ് സോസും.
salt soya sauce 1.25 spoon soya sauce.
എത്ര? ഒരു spoon soy sauce, 1.25 spoon soy സോസും ചേർത്തു. ഇതാണ് നമ്മളുടെ ഇതിനകത്ത് ചേർത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ്.
Salt എപ്പോഴും കമ്മിയാക്കി ഇടണം. സോൾട്ട് എപ്പോഴും നമ്മൾ ബട്ടറിൽ സോൾട്ടായി ഉണ്ടാവും.
സോൾട്ട് ഓക്കെ, ആ because ഫിഷിൽ ആ ആ ഓക്കെ, ആ
അപ്പോൾ നമ്മളത് ശ്രദ്ധിച്ചില്ലെങ്കിൽ ലാസ്റ്റ് ഇത് നമ്മൾ ഡ്രൈ ആവും. ഡ്രൈ ആകുമ്പോൾ നമുക്ക് ഈ വെള്ളത്തിൻ്റെ ഉപ്പ് ഒരിക്കലും നമ്മൾ കണക്കാക്കരുത്. ഉപ്പ് എപ്പോഴും കമ്മിയായിരിക്കണം.
ശരി, ആ ആ
പിന്നെ നമ്മൾ ഡ്രൈ ആയി വരുമ്പോൾ നമ്മൾ ഇപ്പോൾ ലെമണ കുറവുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്യാൻ, അത്രയേ ഉള്ളൂ.
ആ ആ അത്രേ ഉള്ളൂ. ഏതാണ് അരുണിന് ഏതാണ് ഏറ്റവും ഇഷ്ടമുള്ള ഒരു പ്രിപ്പറേഷൻ? എന്താണ് അടുക്കള കിച്ചണിൽ ചെയ്യുന്നത്? ഈ ഓർഡർ കിട്ടുമ്പോൾ സന്തോഷം തോന്നുന്നു, അങ്ങനെ ഒരു ഓർഡർ ഉണ്ടോ?
എനിക്ക് ഫിഷിൻ്റെ ബനാന ലീഫാണ്.
ബനാന ലീഫ്, നല്ല മലയാളിയാണ് കേട്ടോ.
ബനാന ലീഫും തവ ഫ്രൈ ഉണ്ട് നമ്മുടെ.
ആ, തവാ ഫ്രൈ. ബനാന ലീഫ് ഏതാ നിങ്ങൾ ചെയ്യുന്നത്?
ബനാന ലീഫ് നമ്മൾ സ്നാപ്പർ, ബട്ടർ ഫിഷ്, പിന്നെ ഏതാ എന്ന് ഫ്രഷ് വരുന്നെങ്കിൽ അത് നിറം മാറി.
ആ ആ ചെമ്മീൻ്റെ നിറമൊക്കെ മാറി.
ഇനി നമ്മളൊന്ന് മറിച്ചിടണം. 2 മിനിറ്റ് കൂടി കഴിയുമ്പോൾ ഒന്ന് മറിച്ചിട്ടിട്ട് പിന്നെ ഫിനിഷ് ചെയ്യാം.
ഓക്കെ, 2 മിനിറ്റും കൂടെ കഴിയണം മറിച്ചിടാനായിട്ട്.
നമുക്ക് അപ്പോഴേക്കെന്നാ ആ വൈറ്റ് പെപ്പർ ആയിട്ടുള്ളൂ.
വൈറ്റ് പെപ്പർ മാത്രമേ ഉള്ളൂ അല്ലേ ഇതിൻ്റെ അകത്ത്? ആ,
നമ്മൾ ബ്ലാക്ക് ഇട്ട് ഇനിയിപ്പോൾ സ്പൈസി, മോർ സ്പൈസി വേണമെന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ലാസ്റ്റ് ഫിനിഷിങ്ങിൽ ബ്ലാക്ക് പെപ്പർ ആഡ് ചെയ്യാം.
ഫിനിഷിങ്ങിൽ എനിക്ക് കുറച്ച് ബ്ലാക്ക് പെപ്പറും കൂടെ ഇട്ടോളൂ.
ആഡ് ചെയ്യാം, ലാസ്റ്റ് ചെയ്യാം.
ആ
അപ്പോൾ നമുക്കെന്നാൽ മീനും കൂടി ഒന്ന് ഫ്രൈ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിർവാണി ഇവിടെ കയറ്റിയിടാം.
ഓക്കെ, അപ്പൊ നമുക്ക് നിർവാണയുടെ പരിപാടി അങ്ങ് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ?
സ്റ്റാർട്ട് ചെയ്യാമല്ലോ.
സൈഡിൽ കൂടെ ഇത് എത്ര നേരം കൂടി ഇതിങ്ങനെ വേകണം? ഒരു 5 മിനിറ്റ്സ്.
ഇതൊരു 5 മിനിറ്റ്,
ആ, അപ്പോൾ നമ്മുടെ പാം ട്രീയിലെ ഇന്നത്തെ നമ്മുടെ രണ്ടാമത്തെ റെസിപ്പി അരുൺ ചേട്ടൻ നമുക്ക് ഉണ്ടാക്കി തരുന്നത് നിർവാണയാണ്, ഫിഷ് നിർവാണ. നമ്മൾ ചൂടായ ഒരു ഗ്രിൽ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം.
2 സ്പൂൺ വെളിച്ചെണ്ണ.
2 സ്പൂൺ ഒഴിക്കണം.
നമ്മൾ വലിയ പാനായതുകൊണ്ടാണ് ഇത്രയും എണ്ണ ഒഴിക്കണം, അല്ലെങ്കിൽ സെൻറ്റർ കിട്ടൂല.
അതെ, ഇത്രയും വേണ്ടല്ലേ?
അല്ലെങ്കിൽ എത്രയും വേണ്ട, അര സ്പൂണ് മതി. ഇതിപ്പോൾ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, സ്വല്പം വെളിച്ചെണ്ണ, ഉപ്പ്, അത് മാരിനേറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞു.
ശരി. ആ,
അപ്പോൾ നമ്മൾ ഹാഫ് ആൻ അവർ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മീറ്റിനെ നല്ല പിടിക്കും.
അങ്ങനെ മാരിനേറ്റ് ചെയ്ത് വെച്ച ഫിഷാണ് നമ്മുടെ ഈ വെളിച്ചെണ്ണയിലേക്ക് ഗ്രിൽ പാനിലേക്ക് വെച്ച് നമ്മൾ ഗ്രിൽ ചെയ്തെടുക്കാൻ പോകും.
ഫിഷാണ്
എല്ലാവരെയും നമ്മൾ നന്നായിട്ട് കുറച്ച് ക്ഷമയോടുകൂടി മറിച്ചിട്ടു. ക്ഷമയല്ല, സൂക്ഷ്മതയോടുകൂടി മറിച്ചിട്ടു. പൊടിഞ്ഞു പോകാൻ സാധ്യത ഉണ്ടല്ലേ ഈ ഫിഷ് പ്രത്യേകിച്ച്.
സാധ്യതയുണ്ട്. നമ്മൾ ഫിഷ് അപ്പോൾ നമ്മളെപ്പോഴും സോഫ്റ്റ് ആയിരിക്കും ഫ്രഷ് ഫിഷ്.
ആ, അതെ അതെ അതെ.
എന്നിട്ട് മറിച്ചിട്ട് നമുക്കൊരു 2 മിനിറ്റ് കൂടി കുക്ക് ചെയ്താൽ നമ്മളെ അതിൻ്റെ ഫിനിഷിങ്ങിൽ ബട്ടർ ആഡ് ചെയ്ത് ഫിനിഷ് ചെയ്തെടുക്കാം.
ആ, ബട്ടർ ആഡ് ചെയ്ത് അതങ്ങ് എടുക്കാം. ശരി, മറിച്ചിടാം.
നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് മറിച്ചിടാം.
ഓക്കെ.
നമ്മൾ ഏതൊരു മീനും ഫ്രഷാണ് കുക്കായോ നോക്കണതേ. അതായത് നമ്മളിപ്പോൾ കുക്കായോ ഇല്ലെന്ന് ചിലർക്ക് ഡൗട്ടായിരിക്കും, മൊരിയട്ടെ മൊരിയട്ടെ എന്ന് പറയും.
ആ
നമ്മളൊരു സ്പൂണോ അല്ലെങ്കിൽ ഒരു ഫോർക്കോ ഒരു നൈഫോ വെച്ചിട്ട് നമ്മളൊന്നിങ്ങനെ മാറ്റി വെക്കുക, കണ്ടോ?
അതെ, ആ അടർന്നു പോരും.
അപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് അടന്ന് പോരും.
ആ
അതാണ് ആ സോഫ്റ്റ്നെസ്സിൻ്റെ. അപ്പോൾ നമ്മൾ കൂടുതൽ ഹാർഡ് ചെയ്യേണ്ട കാര്യമില്ല.
ആ ഓക്കെ,
ഇനി നമുക്കിത് കഴിയുമ്പോൾ നേരെ പാലിലേക്ക് കയറ്റാം.
പാലിലേക്ക് ഒഴിക്കാം. ആ
ഓക്കെ, അപ്പോൾ നമ്മൾ ബട്ടർ ലെമൺ ഗാർലിക് നമ്മൾ ഫിനിഷിങ് പോയിന്റിലേക്ക് എത്തിയിരിക്കുകയാണ്.
ആ, അപ്പം നമ്മുടെ ബട്ടർ ലെമൺ ഗാർലിക് ഏതാണ്ട് സീ ഫുഡുകളെല്ലാം ഉണ്ട് ഇവിടെ. ഇവിടെ നമ്മുടെ ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തി.
ഒരു 30 ഗ്രാം ബട്ടറും കൂടി നേരത്തെ നമ്മൾ മറ്റേ ഇനി ഷീറ്റ് പറയില്ല.
ഒരു 30 ഗ്രാം ബട്ടറും കൂടെ. ബട്ടർ ഇവിടെ മെൽറ്റായി തുടങ്ങി. ഷീറ്റൊന്നും പറയരുത്.
നമ്മുടെ ഫിനിഷിംഗ് പോയിന്റിലേക്ക് ലെമൺ ഗാർലിക് സീ ഫുഡ് എത്തി.
എത്തിയിട്ടുണ്ട്
ആവശ്യത്തിന് പാകത്തിന് കുക്കായി. ഫിഷൊക്കെ നല്ല സോഫ്റ്റ് ആൻഡ് ടെൻഡറായി. നല്ല ബട്ടറൊക്കെ ആഡ് ചെയ്തു. ഇനി എനിക്ക് വേണ്ടി ഷെഫ് കുറച്ച് ബ്ലാക്ക് പെപ്പറും കൂടെ ആഡ് ചെയ്യും അല്ലേ?
ആഡ് ചെയ്യാം ഫിനിഷിങ്ങിൽ. അത് നമ്മളൊരു ഇച്ചിരി ജ്യൂസി ടൈപ്പ് നമ്മൾ നിർത്തിയിട്ടുണ്ട്. അത് നമ്മളിതിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ട് വല്ല കോക്കനട്ട് റൈസോ അല്ലെങ്കിൽ ചപ്പാത്തി, പൊറോട്ട ഏതാണെങ്കിലും നമുക്ക് ചോയ്സ് ചെയ്ത് കഴിക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ.
നമുക്ക് ഇച്ചിരി പെപ്പർ ഇട്ടിട്ട്
ആ, അത്രയും മതിയാവുമല്ലോ, ഒരു പിഞ്ച് പെപ്പർ എനിക്ക് വേണ്ടി.
സ്പൈസി ആക്കാൻ വേണ്ടി കട്ട
അപ്പോൾ നമ്മുടെ lemon butter garlic sea food ഇവിടെ റെഡിയായി. ഫിഷ് നിർവാണയുടെ ഫൈനൽ സ്റ്റേജ് നമ്മൾ ചെയ്യാൻ ഫൈനൽ സ്റ്റേജ് സെക്കൻഡ് സ്റ്റേജ് എന്നായിരിക്കും കുറച്ചുകൂടി പറയാൻ നല്ലത്.
തീർച്ചയായും നല്ലത്. നമ്മളതിലേക്ക് ഒരു അര സ്പൂണ് വെളിച്ചെണ്ണ ഒഴിക്കാം.
എടുത്തു വെക്കാൻ പോകുന്നത്. അര സ്പൂൺ വെളിച്ചെണ്ണ.
വാഴയില വെച്ചിട്ട് ഒന്ന് പോലെ ഇനി നമ്മളെ ഫിഷിനെ എടുത്തിട്ട് അതിലേക്ക് ആഡ് ചെയ്യാം.
ആ, വാഴയില വെച്ചിട്ട്. ആ, ഓക്കെ.
ഓക്കെ, ഇനി നമ്മൾ തേങ്ങാപ്പാൽ ഒഴിക്കാം. നമ്മൾ തേങ്ങ പിഴിഞ്ഞ് ഒഴിക്കാം.
ആ, ഇപ്പൊ തന്നെ ഈ സ്റ്റേജിൽ തന്നെ ഒഴിക്കും.
ആ ഒന്ന് ഇല്ല, നമ്മൾ കട്ടിക്കെടുക്കണ തേങ്ങ ഒന്നിച്ച് പാൽ ഒന്ന് മുങ്ങിക്കിടക്കാനുള്ള
ഇത് ഒന്നാം പാൽ രണ്ടാം പാലെന്നില്ല, ഇല്ല. ആ, കട്ടിക്കെടുക്കണ തേങ്ങാപ്പാല്. ഫിഷ് മുങ്ങുന്ന അത്രേ. മുങ്ങിന്ന് തോന്നിയോ?
മതി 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 മതി.
ആ, ഓക്കെ. ഇത്രയും നാള് കടലിലെ വെള്ളത്തിലായിരുന്നു, ഇനി കുറച്ച് തേങ്ങാപ്പാൽ കിടക്കട്ടെ.
തേങ്ങാപ്പാൽ കിടക്കട്ടെ. നമുക്കതിലേക്ക് കുറച്ച് ജിഞ്ചർ,
ആ, ഇത് മുഴുവൻ വേണോ?
അല്ല അതിന് ഒരു 50%
ആ, ഒരു 50. ആ, ഇത്ര.
സ്പൈസിക്ക് അനുസരിച്ചിട്ട് ഗ്രീൻ ചില്ലി ഇടാം. നമ്മളിപ്പോൾ ഒരു 3 ഗ്രീൻ ചില്ലി പൊളന്നത് 6 പീസ് ഇടും.
ആ ആ, ഒരു 3 ഗ്രീൻ ചില്ലി. ഇനി എന്താണ് അടുത്ത സ്റ്റേജ്?
ഇനി നമ്മൾ ബ്ലാക്ക് പെപ്പർ 2 pinch ഇട്ട്
Black pepper. 2 pinch black pepper, ഒരു ഫാറ്റ് പിഞ്ച്.
നമ്മളൊരു സ്പൂണ് കോക്കനട്ട് ഓയിൽ,
ഒരു സ്പൂൺ കോക്കനട്ട് ഓയിലും ചേർക്കും. ഗംഭീര അല്ലേ?
ഇനി നമ്മളൊരു കുറച്ച് കറിവേപ്പിലയും കറി ലീവ്സ്.
കുറച്ച് കറിവേപ്പില.
ഇതൊക്കെ നമ്മൾ പേര് കേൾക്കുമ്പോൾ ഭയങ്കര സംഭവമാണ് വിചാരിക്കും.
ഫിഷ് പക്ഷെ കഴിയാറായി.
പക്ഷെ നമ്മളതിലേക്ക് മനസ്സറിഞ്ഞിറങ്ങിയാൽ നമുക്ക് നിസ്സാരമാണ്.
ആ ആ, നിസ്സാരമാണ്.
ഇപ്പോൾ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ലേ,
അതെ. ആ, ഇത്രേ ഉള്ളൂ ഫിഷ് നിർവാണ.
ഇത്ര വേണമല്ലോ.
ആ
അപ്പോൾ നമ്മളിത് മാങ്ങയുടെ ഒക്കെ സമയമാണെങ്കിൽ നമുക്ക് കുറച്ച് മാങ്ങയും കൂടിയും ചോപ്പ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഒന്നുകൂടി ഒരു ടേസ്റ്റ് കിട്ടും.
ആ ആ, ചെറിയൊരു പുളി സവർ ടേസ്റ്റ് വരുമ്പോ.
ടേസ്റ്റ് പുളിയുടെ ഒരു ഇത് കയറും.
ഓക്കെ ഓക്കെ.
അതിപ്പോൾ ഏകദേശം സമയമായിട്ടുണ്ട്.
ആ, ശരി.
നമുക്കൊന്ന് ഓഫ് ചെയ്യാം.
അപ്പൊ ഫിഷ് നിർവാണ റെഡിയായി. നമ്മൾ ഫിനിഷ് ചെയ്തു. നമ്മുടെ ബേർണർ ഓഫാക്കി.
ഓക്കെ, നമ്മൾ ആ ഗ്രേവി ഒന്ന് മീനിലേക്ക് ഒഴിച്ചു കൊടുത്ത്
ഇനി നമുക്ക് സെർവ് ചെയ്യാം. ഓക്കെ. ആ, മെയിനിലേക്കൊക്കെ ഒഴിച്ച് മൊത്തത്തിൽ ഒന്ന് പിടിച്ചൊക്കെ സെറ്റായി.
പിടിച്ച് സെറ്റായി.
ആ, ഇതിനകത്ത് സോൾട്ട് നമ്മൾ ആഡ് ചെയ്യണ്ട,
ഇല്ല, ഇതിൽ ഓൾറെഡി നമ്മൾ ഫിഷിൻ്റെ മാരിനേഷനിൽ സോൾട്ട് ഉണ്ട്.
ഫിഷിന്റെ മാരിനേഷനിലുള്ള സോൾട്ടാണ്. ഓക്കെ,
പിന്നെ ഈ സീ ഫുഡിന് നമ്മളെപ്പോഴും ഇച്ചിരി സോൾട്ട് കമ്മിയായിരിക്കും.
ഇച്ചിരി സോൾട്ട് പിന്നീടായിട്ട്. ആ, ഓക്കെ.
സീ ഫുഡിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്.
സംഭവം റെഡി ആയില്ലേ? ഇനി സെർവ് ചെയ്യാം.
സംഭവം റെഡി ആയിരിക്കും, സെർവ് ചെയ്യാം.
ആ, അപ്പൊ എനിക്കിന്ന്
നമുക്ക് ഇതിൽ തന്നെ കഴിക്കാം, കഴിച്ച് നോക്കാം.
ആ ഇങ്ങനെ തന്നെ കഴിച്ചു നോക്കാം.
അതിന് വെറൈറ്റി അല്ലെങ്കിൽ പ്ലേറ്റിലേക്ക് ഓക്കെ
ഓക്കെ, അത് നമുക്ക് സമാധാനമായിട്ടൊരു സ്ഥലത്തിരുന്ന് കാറ്റൊക്കെ കൊണ്ട് കുറച്ച് ഫുഡ് കഴിക്കാം, ആസ്വദിച്ച് കഴിക്കാം.
സ്വസ്ഥമായിട്ട് ഒന്ന് ആസ്വദിച്ച് കഴിക്കാം.
ഇന്ന് വൈബ് ചില്ലറയല്ല, ലക്ഷറിയാണ്. എൻ്റെ മുമ്പിലിരിക്കുന്നത് നല്ല കോക്കനട്ട് റൈസ് ആണ്. ഇതിനു മുമ്പ് കോക്കനട്ട് റൈസ് കഴിച്ചിട്ടുണ്ടോ? കഴിച്ചിട്ടുള്ളവർ കമൻറ്റ് ചെയ്യണേ. നല്ല ബീച്ചിൻ്റെ ഫ്രണ്ട് വ്യൂവിൽ ഇങ്ങനെ ഇരുന്ന് നല്ല രാജകീയമായിട്ട് ആസ്വദിച്ച് കഴിക്കാൻ പറ്റിയ ഒരു സ്പേസ് ആണ് ഇവിടെ ഉള്ളത്. എനിക്ക് തോന്നുന്നു വർക്കലയിൽ ഇങ്ങനെ ഒരു സ്പേസ് ഇവിടെ മാത്രമേ ഉള്ളൂ, PALM TREE HERITAGE. ഞാൻ ഒരുപാട് പറഞ്ഞ് നിങ്ങളെ വധിക്കുന്നില്ല. ഒരു സ്പൂൺ കോക്കനട്ട് റൈസ് ഞാൻ ആദ്യം ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കട്ടെ. നല്ല നാളികേരത്തിൻ്റെ രുചി, ഇടയ്ക്കൊരു കിസ്മിസും ഒക്കെ കഴിച്ചിട്ട് നമുക്ക് ഇന്ന് നമ്മൾ പ്രിപ്പയർ ചെയ്ത butter garlic, lemon butter garlic calamari ആദ്യം ഒന്ന് കഴിച്ചു നോക്കാം. ഷെഫ് അരുണിൻ്റെ പ്രിപ്പറേഷൻ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് ഷെഫ് പ്രിപ്പയർ ചെയ്തതാണ്. <laughs> Cheers. <laughs> So good, so good. Wow. നമ്മുടെ കലമാരിയൊക്കെ ഉണ്ടല്ലോ, പെർഫെക്റ്റ്ലി കുക്ക്ഡ്, നല്ല ക്രീമി ബട്ടറി, അതിൻ്റെ സോസൊക്കെ ഉണ്ടല്ലോ, റിയലി നൈസ്. വാവ്. ചെറിയൊരു നമ്മുടെ വേള ഫിഷാണ്, ഓക്കെ, ഒരു ബിഗ് പോർഷൻ ആണ്. Oh my God, <laughs> nice, very nice. ഇത് നമ്മുടെ ഫിഷ് നിർവാണ. ഒരു കൊച്ചാവോലി കൊണ്ട് എനിക്ക് വേണ്ടി നമ്മുടെ അരുൺ പ്രിപ്പയർ ചെയ്ത് തന്ന നിർവാണ. ഷെഫ് പിള്ളയുടെ റെസ്റ്റോറൻറ്റ് എനിക്ക് ഇതുവരെ വിസിറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഫിഷ് നിർവാണ എൻ്റെ ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ്. Let me try. Oh my God, this is why this is called Nirvana, man. So creamy. ഇതൊരു ഫ്ലേവർ ബോംബാണ്, ഫ്ലേവർ ബോംബ്. ഞാൻ ശരിക്കും പറഞ്ഞാൽ കൂടുതൽ വേർഡ്സ് പഠിക്കേണ്ടിയിരിക്കുന്നു കേട്ടോ. ഫ്ലേവർ ബോംബ് എന്നൊക്കെ. Nice man, nice. Love it.